വാഴക്കുണ്ടം ഗവൺമെന്റ് LP സ്കൂളിന്റെ 68-ാമത് വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു. സ്കൂളിനു വേണ്ടി നിർമ്മിച്ച പുതിയ ഗേറ്റ് സ്കൂളിന് സമർപ്പിച്ചു. ഗേറ്റ് നിർമ്മിച്ചു നൽകിയ ജോൺ ജോസഫ് തയ്യിൽ സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് 10 വരെ മാത്രം. 100 രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings. 200 രൂപ മുതൽ ജീൻസ്. 75 രൂപയ്ക്ക് സ്കാർഫ്, 50 രൂപയ്ക്ക് ഷാൾ, 200 രൂപയ്ക്ക് മുണ്ടുകൾ, 150 രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് 50% ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് 10 വരെ മാത്രം.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, Cherupuzha.
വാഴക്കുണ്ടം ഗവൺമെന്റ് LP സ്കൂളിൻ്റെ 68-ാമത് വാർഷികാഘോഷം വിവിധ കലാപരിപാടികളോടെ വിപുലമായി ആഘോഷിച്ചു. cherupuzha പഞ്ചായത്തിലെ ഏക LP സ്കൂളായ ഇവിടെ സ്കൂളിന് പുതിയതായി നിർമ്മിച്ച ഗേറ്റ് സ്കൂളിന് സമർപ്പിച്ചു. സ്കൂളിലെ വിവിധ മത്സര പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അവാർഡുകൾ വിതരണം ചെയ്തു. സ്കൂളിന് പുതിയ ഗേറ്റ് നിർമ്മിച്ച കോലുവള്ളിയിലെ ജോൺ ജോസഫ് തയ്യലിനെയും കുടുംബത്തെയും ചടങ്ങിൽ പൊന്നാടിയണിയിച്ച് ആദരിച്ചു.
TP.
Panchayat president KF Alexander ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ഷൈനി ടീച്ചർ എന്നിവരെയും ഉപഹാരം നൽകി ആദരിച്ചു. V Krishnan master photo അനാച്ഛാദനം ചെയ്തു.
സർവ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് സ്കൂളാണ് വാഴക്കുണ്ടം LP school. മുമ്പ് പെരിങ്ങോം പഞ്ചായത്തായിരുന്നപ്പോൾ രണ്ട് സ്കൂളുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് തട്ടുമ്മൽ school, ഒന്ന് ഇവിടെ. കൊല്ലങ്ങളായി പ്രവർത്തിച്ചു വരുന്ന രണ്ട് ഗവൺമെന്റ് സ്കൂളുകൾ. പഞ്ചായത്ത് വിഭജിച്ചതോടുകൂടി ഓരോ പഞ്ചായത്തിൽ ഓരോ സ്കൂളുകളായി. ഒരു സ്കൂളിൽ മാത്രം അനുവദിച്ചുകൊണ്ട് അവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും മെച്ചപ്പെടുത്താൻ പഞ്ചായത്ത്, അതോടൊപ്പം നാട്ടുകാർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒക്കെ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ school ഇന്ന് ഈ ഏറ്റവും നല്ല നിലവാരത്തിലെത്തിയത്.
TP Mohana master സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം മാത്യു കാരിത്താങ്കൽ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ PP Ratnakaran കുട്ടികൾക്ക് എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു.
Bronze medal.
അപ്പൊ അതിൽ കെൽപ്പുള്ളവരാണ് നമ്മൾ, സംശയമൊന്നുമില്ല കാര്യത്തിൽ. ഇവിടെ അധ്യാപകരെ കുറിച്ച് നാട്ടുകാരെ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊക്കെ നന്നായിട്ട് അർപ്പണബോധത്തോടു കൂടി ചെയ്യുന്ന, ഏൽപ്പിച്ചിരിക്കുന്ന പണി കൃത്യമായി ചെയ്യുന്നവരുമാണ്. അപ്പോ പലപ്പോഴും നമ്മളെ, അതായത് രക്ഷിതാക്കൾക്കുണ്ടാകുന്ന ഒരു സ്വഭാവമുണ്ട്. കാരണം ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയാൽ മീഡിയം എന്നുള്ള, അതാണ് മീഡിയം എന്നുള്ളൊരു പ്രശ്നമാണ്. മീഡിയത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാം ആയി എന്ന് ധരിക്കുന്നത്. പക്ഷെ ഇപ്പൊ തന്നെ സാറ് പറഞ്ഞു, സയന്റിസ്റ്റാണ് ആയത്. അവൻ ആദ്യ ബാലപാഠം പഠിച്ചത് ഈ വിദ്യാലയത്തിലാണ്. അഭിമാനിക്കാവുന്നതാണ് നമുക്ക്. ഈ രാജ്യത്ത്, അല്ലെങ്കിൽ ലോകത്ത് തന്നെ വിവിധ മേഖലകളിൽ ഇവിടുന്ന് ആദ്യാക്ഷരം കുറിച്ചു പോയിരിക്കുന്ന വിദ്യാർത്ഥികൾ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ പഠിപ്പിക്കുന്ന, അല്ല, സ്കൂളിൽ പഠിക്കുന്ന, അതായത് മീഡിയത്തിന്റെ പ്രശ്നമല്ല. നിങ്ങൾ ഇനിയും ധരിക്കേണ്ടത് അതാണ്. നിങ്ങൾ വന്നിരിക്കുന്ന രക്ഷിതാക്കളെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു കുട്ടീനെ ഇവിടെ ചേർത്ത് മറ്റൊരു കുട്ടീനെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് ചേർത്തവരുണ്ടാവാം. അപ്പൊ നിങ്ങളൊക്കെ ആലോചിക്കേണ്ടത് അതൊന്നുമല്ല, ഈ വിദ്യാലയത്തിൽ തന്നെയാണ് തന്റെ കുട്ടി പഠിക്കേണ്ടത്. ആദ്യം തന്നെ മാതൃഭാഷ നന്നായി പഠിക്കട്ടെ, പിന്നെ ഇംഗ്ലീഷ് പഠിക്കും.
BPCSSA Payyanur KC Prakasam master സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. സ്കൂളിലെ കുട്ടികളുടെ കുടുംബാംഗങ്ങൾക്കുള്ള health card Leader Hospital Assistant Manager M Anoop Kumar നിർവഹിച്ചു. പഞ്ചായത്ത് standing committee chairman M Balakrishnan, standing committee chairperson Shandy Kaladharan, block panchayat അംഗം AC Paulose, panchayat അംഗങ്ങളായ സിബി എം തോമസ്, രജിത സജി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ATV Damodaran, Manoj Vadakkel, Ibrahim Pulingome, Denny Kavalam, Binu Varalikkara, Raju Chunda, KV Joseph, Biju Thennadi, mother PTA president Anju Sebastian എന്നിവരും പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പി രേഷ്മ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.